കുറെ കാലങ്ങൾക്ക് ശേഷം അല്ലയോ വീണ്ടും ഒരു മഴ വന്നിരിക്കുന്നു. നമ്മൾ വീണ്ടും വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുന്നു.
ഇത് കാരി
എന്തോ ആയത് ഇവിടുന്ന് വന്നു?
കാര്യമുണ്ട്
നമ്മൾ ഇട്ടില്ലല്ലോ, നമ്മൾ കാര്യം ഇട്ടില്ല. കാരിയാണോ തഴുമ്പലാണോ?
കാരി
ആ, വെരി ഗുഡ്. അന്ന് ആവശ്യമുണ്ട്. എലരിയോ?
കാരിയിലായിരുന്നു. ഈ വല നിന്നെ മണ്ടക്ക് പോന്നു.
നമ്മൾ വലിച്ചിട്ടായിരുന്നു ആശാനെ തോന്നുന്നു. വലിച്ചിപ്പുറത്തിട്ടെന്ന് തോന്നുന്നു. കാര്യം പിടി കിട്ടിയോ കുട്ടിക്ക്? കാര്യം പിടി കിട്ടിയോ? നമ്മൾ വലിച്ചിട്ടപ്പോ ഇപ്പുറത്തിന്റെ മണ്ടയിലാ വീണെന്ന് തോന്നുന്നു. ഏകദേശം ഒരു ലക്ഷത്തി പതിനാറായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് മീനുകളുണ്ട്.
വല എടുത്തില്ല, അതിന് എണ്ണം പറഞ്ഞു.
എണ്ണി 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 എണ്ണി. ഈ കരയ്ക്ക് ഇങ്ങനെയാണെങ്കിൽ അവിടെ എന്തുമായിരിക്കും നമുക്കറിയാലോ. മോലയോഗമാണോ? കൂറിലുണ്ടോ നോക്കണം. ചിലപ്പം ചാ പതുക്കെ പൊക്കണോ, അല്ലെ കൂറിലെന്താ പറയുക, ഊർന്നു പോവും വലുതുണ്ടെങ്കിൽ.
ചെറുതാണ്.
അതുകൊണ്ട് അവിടൊക്കെ വല കിടന്ന് അനങ്ങുന്നുണ്ടോ?
മീനിന്റെ വെയിറ്റ് കൊണ്ടാ വല താങ്ങുന്നത്.
വല താന്നു പോയി.
ആ ഇങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഉം
കോലായിട്ട് കൊണ്ട് പറഞ്ഞു വെച്ച് കോലാ കയറിയിട്ടുണ്ട്.
കേറണമല്ല, ഒത്തിരി നാളായില്ലേ കെട്ടിയിട്ട്, എത്രയോ നാളായി. ഇനിയും കോലയൊക്കെ കയറണം. ഇനിയും കോലയൊക്കെ കേറിയില്ലേ എന്താ കാര്യം? നമ്മുടെ പ്രകൃതി ഭംഗി കണ്ട. സാധാരണ ഇവന്റെ മണ്ടയിൽ ഒരു മയിലിരിക്കുന്നത്, ഇന്ന് മയിലില്ല. അതിന്റെ അപ്പുറത്തിരിപ്പുണ്ട് കേട്ടോ, ആ മരത്തിന്റെ മണ്ട കണ്ടോ, അത് മയില. ഇത്രയും സൂം ചെയ്യാനുള്ളതൊന്നും കപ്പാസിറ്റി നമുക്കില്ല. ഇതൊക്കെ തന്നെ ധാരാളം. എത്രയോ നാൾക്ക് ശേഷമാണ്. എന്തോ വെള്ളമായിരുന്നു അറിയോ, ഈ ഈ തിട്ടയ്ക്ക് മേളിൽ വെള്ളം കിടക്കുമായിരുന്നു. നേരം വെളുത്തപ്പം കുറ്റിയെല്ലാം തെളിഞ്ഞിരിക്കും. ആ കുറ്റിയുടെ മണ്ടയിലൊക്കെ ആയിരുന്നു വള്ളിയൊക്കെ വലയും. എന്താണ് അതെന്താ? ഏ ഇനി എടുക്കുന്ന സഹിക്കാൻ പറ്റാത്ത.
മാൽബ ബൾബ് തൂക്കിട്ടേക്കുന്ന പോലാന്ന് തോന്നുന്നു. എന്തോ പറയാനാ. അതുകൊണ്ട് മാല ബൾബ് ഓരോ ഒന്ന് ഒന്ന് പത്ത് പതിനഞ്ച് വല്ല ഉണ്ടോ ആശാനെ? മാല ബൾബ് എത്ര എണ്ണം ഉണ്ട്? മാലയേ ഉള്ളൂ. ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു കണ്ണിക്കകത്തൊരു നൂറെണ്ണം വെച്ച് കയറണമെന്ന്. ഒരു കണ്ണിക്കകത്ത് സ്വാഭാവികമായിട്ട് ഒരെണ്ണേ കയറത്തുള്ളെങ്കിൽ പോലും നൂറെണ്ണം കയറണമെന്നാണ് നമ്മുടെ ഒരു ഇത്. ഇപ്പം കടൽ തീരത്ത് വന്ന് ഏതാണ്ടൊക്കെ അടിഞ്ഞെന്നൊക്കെ പറയുന്നില്ലേ, എന്ത് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ അവരും ഒരു വ്യക്തത ഇല്ലാത്തത് കൊണ്ടും കാർബൈഡാന്ന് പറയുന്നു, എന്തൊക്കെയാന്ന് വ്യക്തത ഇല്ലാത്തതുകൊണ്ട്, ഇനി കടലിലെ മീൻ കുറെ നാളും കഴിക്കാൻ പറ്റാത്തത് കൊണ്ടും വീണ്ടും ആറ് മാസം ശേഷം ആറ്റി വലയിട്ട്. ഇപ്പം നമ്മൾ വല്ല മീനെയൊക്കെ ഒന്ന് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. മീൻപിടുത്തം തകൃതിയായിട്ട് നടക്കുന്നു. ആ തോട്ടുകുഴിക്കാതെ ശരിക്കും മീൻ നിന്നുള്ള കേട്ടോ. ഈ തോട്ടുകുഴി, പഴയ തോട്ടുകുഴിക്കകത്ത്. ഇപ്പുറത്തോട്ട് വരണേ, അപ്പുറത്തോട്ടല്ല, ഇങ്ങോട്ട് വരണം തിരിഞ്ഞ്. കോലയുടെ എണ്ണത്തിന് കുറവൊന്നുമില്ലല്ലോ. പണ്ടാരടങ്ങാൻ
കുട എടുത്തില്ല.
ഞാൻ എടുത്തു. കൊടയുടെ അല്ലല്ലോ, ഇന്ന് എടുക്കണ്ടായോ?
എങ്ങനുണ്ട്
ആ, കുഴപ്പമില്ല കുഴപ്പം കുഴപ്പമില്ല.
കളശൻ? കളശൻ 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 കളശൻ.
സൗണ്ട് കേൾക്കുന്നു, സൗണ്ട് കേൾക്കുന്നു.
ഏ തന്റെ ഇവിടെ കണ്ട, ഇവിടെ ഇവിടെ കാര്യാ. അവനെ നമ്മൾ അഴിച്ചു വിട്ടേരെ, വേറൊന്നും കൊണ്ടല്ല, വളരട്ടെ, പരമ്പരാഗത മത്സ്യങ്ങൾ വളരട്ടെ. കല്ലേമുട്ടി വന്നില്ലല്ലോ,
അങ്ങോട്ട് കഴിഞ്ഞ വഴിക്ക് നിൽക്കുന്നു.
നമ്മൾ കരിമീനെ കൊണ്ടുവിട്ടോ?
ആ രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം
ഏ ആണോ? അപ്പൊ ആയിട്ടുണ്ടല്ലേ? ഉണ്ട്. നമ്മൾ അവിടുന്ന് കൊണ്ടുവിട്ടില്ലാന്നോ? ഏ
രണ്ടെണ്ണത്തിന് കൊണ്ട് വിട്ടായിരുന്നു, രണ്ടെണ്ണത്തിന് കിട്ടിയില്ല.
അല്ല, ഇത് ചെറുതല്ലേ, അത് കുറച്ചുകൂടെ വലിപ്പമുള്ളായിരുന്നു. ഉം
വീട്ടുകാരനെ എണീക്കാനും പറ്റുന്നില്ല.
അതിന് മാത്രം വല്ല മത്സ്യങ്ങളും ഉണ്ടോ? ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ലല്ലോ. ചാക്കിനടി പാപ്പി വാത്ത വെച്ചേക്കാണോ? ചള്ളയാ സ്റ്റെപ്പേ. ആ അവിടെ കുറ്റി കൊള്ളാം. ഒരു മുഴുത്ത കൂറിലും കയറിയിട്ടുണ്ടല്ലോ. ഉം പത്ത് നാൽപ്പത് കിലോ മീനുണ്ടോ? അല്ലയോ? പത്ത് കിലോ മീനുണ്ടോ? അഞ്ച് കിലോ? മൂന്ന് കിലോ? മൂന്നൊന്നുമല്ല, മൂന്നൊന്നുമല്ല, അഞ്ച് കിലോ മീൻ മേളിലുണ്ട്.
തുടങ്ങി പരിപാടി തുടങ്ങി.
എല്ലാരും ഒന്ന് ക്ഷമിക്കണം, ഞങ്ങൾ രണ്ടുപേരെ ഉള്ളതെന്ന് ജിജോമനെ വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പം നമ്മളിന്ന് മീനെടുത്തിട്ട് എത്രയുണ്ടെന്ന് കാണിക്കാം. ആശാൻ ഒരെണ്ണത്തിനെ അങ്ങ് എടുത്തു.
പോകാൻ തയ്യാറായിരിക്കുന്ന എടുക്കാം.
ഓക്കെ, കുരൽ.
എന്നല്ല
ഇന്നത്തെ ചകര, ഇന്നത്തെ ചകര, ഇന്നത്തെ ചകര. ഇതിനടിയിലോട്ട് മീൻ കിടപ്പുണ്ട്, കാണുന്ന പോലല്ല. മീനേ മീൻ.
കാരി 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 കാരി
കാരി കാരി കാരി. ഞങ്ങളുടെ നാട്ടിലും കാരിയായി,
കാരി കാരി കാരി.
ഞങ്ങളുടെ നാട്ടിലും കാരിയായി, ഞങ്ങളുടെ നാട്ടിലും കാരിയായി. മുഷിയല്ല, കാരിയാണ്.
അങ്ങനെ ഉണ്ടോ?
കണ്ടോ എന്താ താഴോട്ട് മീൻ കിടക്കണ്ട.
അതിലോട്ട് മീൻ കിടക്കണ്ട. നമ്മള് കുഴി കുത്തി കുമ്പ.
കുമ്പിളിട്ടേക്കാം, കുഴുകത്തി കുമ്പിളിട്ടേക്കാം.